ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുപ്രഭാതം. ഒരു ദിവസം കൂടെ തന്ന ഭഗവാന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ദിവസം ആരംഭിക്കുവാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം, എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ എന്നും രാവിലെ ഇങ്ങനെ കിച്ചണിലെ വീഡിയോസ് കാണിക്കുന്നത് നിങ്ങൾക്ക് ബോറായി തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനത് ഇനിയും കാണിക്കുന്നില്ല എന്ന് കരുതി ഇതും കൂടെ ആയിട്ട് നിർത്താമെന്ന് വെച്ചു. പിന്നെ ഞാൻ കൂടുതൽ എന്ത് കാണിക്കാനാണ്, നമുക്ക് ഈ പറഞ്ഞ പോലെ രാവിലെ അടുക്കളയിലെ പണിയും അതൊക്കെയല്ലേ രാവിലെ നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നത്. അങ്ങനെ ഞാൻ ഇന്നലെ വൈകുന്നേരം കുറച്ച് സാമ്പാറുണ്ടാക്കിയത് എനിക്ക് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു രാവിലെ കാപ്പിക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പോൾ ചപ്പാത്തിക്ക് വൈകിട്ട് ഉണ്ടാക്കിയ സാമ്പാറായതുകൊണ്ട് അത് നല്ല ചൂടായത് കാരണം വെളിയിൽ തന്നെ വെച്ചേക്കുമായിരുന്നു. രാവിലെ ഒന്നുകൂടെ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചങ്ങ് എടുക്കുവാണെങ്കിൽ കൊച്ചിന് രാവിലെ ചപ്പാത്തിയും സാമ്പാറും കൊടുത്തു വിടാം എന്ന് കരുതി കുക്കർ തുറന്നിട്ട് സാമ്പാർ പാത്രത്തിലേക്കൊന്ന് പകർന്ന് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് വെക്കുമായിരുന്നു കേട്ടോ. നല്ല സാമ്പാറായിരുന്നു. നമ്മൾ ഈ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോഴേ പലപ്പോഴും എനിക്ക് തോന്നുന്നുണ്ട്, നിങ്ങൾക്ക് തോന്നാറുണ്ടോ? ചില ദിവസം അത് നല്ലതായിട്ട് വരും. അങ്ങനെ നല്ല ടേസ്റ്റുള്ള സാമ്പാറായിരുന്നു. ആ നമ്മൾ ഇന്നലെ കണ്ട അതിഥി ഇന്നലെ മുഴുവനും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പോയിട്ടില്ല. ഇന്ന് രാവിലെയാണ് അദ്ദേഹം പുറത്ത് പോയത് കേട്ടോ. പച്ചക്കുതിരയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെന്താ, പിന്നെ ചായ ഇടാനുള്ള പാലൊക്കെ എടുത്തു, ചായ ഇട്ടു. പിന്നെ ചപ്പാത്തി മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അത് കാരണം ഞാനെന്ത് ചെയ്തു, മാവൊന്ന് കുഴച്ച് വെച്ചിട്ടേ അതൊന്ന് തണുക്കാതെ നമുക്ക് എന്തായാലും നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാൻ പറ്റത്തില്ലല്ലോ. ഞാനെപ്പോഴും ചൂടുവെള്ളത്തിലല്ലേ ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഒന്ന് തണുക്കാതെ നമുക്ക് പറ്റത്തില്ല. ഇനി ഞാൻ എന്ത് ചെയ്തു, ചായ ഇട്ട് കുറച്ച് നേരം ഇരുന്നൊന്ന് റെസ്റ്റ് എടുത്ത് കുടിച്ചതിന് ശേഷമാണ് പിന്നെ ചപ്പാത്തിക്ക് കുഴച്ചത്. അപ്പോൾ എന്തായാലും ഓൾറെഡി സാമ്പാറുണ്ടല്ലോ, പിന്നെ കറിയുടെ ഒരു ധൃതി വെക്കണ്ടല്ലോ എന്ന് കരുതി ഇന്ന് രാവിലെ പതുക്കെ പതുക്കെ സമാധാനത്തെയാണ് എൻ്റെ ജോലികളെല്ലാം ഞാൻ ചെയ്തത്. പിന്നെ ഇന്നാണെങ്കിൽ എല്ലാം ഒന്ന് കിച്ചണും വീടും മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ പതുക്കെ പതുക്കെ ഓരോരോ ജോലികൾ ചെയ്ത് ചെയ്ത് തുടങ്ങാമെന്ന് കരുതി. പിന്നെന്താ, ചപ്പാത്തി മാവ് കുഴയ്ക്കാനെല്ലാം വെച്ചിട്ട് ഞാൻ എന്താ ഇച്ചിരി നേരം ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി ചായ കുടിച്ചു. അത് കഴിഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് ചപ്പാത്തി പരത്തി ചുട്ട് മോന് കഴിക്കാനും കൊടുത്തു, പാത്രത്തിലും എല്ലാം ആക്കി. അങ്ങനെ കൊച്ചിനെ രാവിലെ പറഞ്ഞു വിടാനുള്ള ധൃതിയായിരുന്നു.
ഇന്ന് രണ്ട് ദിവസമായിട്ട് ഇവിടെ വലിയ മഴയൊന്നുമില്ല കേട്ടോ. ഈ മഴ പെയ്യാത്ത ദിവസമാണെങ്കിൽ നല്ല ചൂടുമാണ്, നമുക്കൊരു രക്ഷയില്ല ചൂട് കാരണം. അങ്ങനെ ഞാൻ കൊച്ചിന് ചപ്പാത്തി പാത്രത്തിലൊക്കെ എടുത്തു. പക്ഷേ ഇവന് ഞാനാണെങ്കിൽ സെപ്പറേറ്റ് പാത്രത്തിൽ കറി കൊടുത്തു വിടാമെന്ന് പറയുമ്പോൾ ഈ കൊച്ച് എങ്ങനെയാണെന്നറിയാവോ, കഴിച്ചു കഴിയുമ്പോൾ ഇവർ ഈ കാലിപ്പാത്രം തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരത്തില്ലേ. അപ്പോൾ ഈ ചെറിയ പാത്രം വലിയ പാത്രത്തിനകത്ത് കിടന്ന് ഇങ്ങനെ അടിക്കുമ്പോൾ അവനത് സൗണ്ട് കേൾക്കും സൗണ്ട് കേൾക്കും. അതുകൊണ്ട് എനിക്ക് ചപ്പാത്തിക്കകത്ത് കറി ഒഴിച്ച് തന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് കൊടുത്തു വിട്ടു. പറയാനൊരു കാര്യം മറന്നുപോയി. ഇന്നലെ എൻ്റെ മോന് യൂണിഫോം കിട്ടി. ഇന്നങ്ങനെ യൂണിഫോമൊക്കെ ഇട്ടാണ് എൻ്റെ കുട്ടി സ്കൂളിലോട്ട് പോകുന്നത് കണ്ട. അതാണ് പ്ലസ് വണ്ണിൻ്റെ യൂണിഫോം. ആളിന് ചെറിയൊരു ജലദോഷവും ഒക്കെ ഉണ്ട്. അപ്പം ഇച്ചിരി ഇങ്ങനെ മൂഡ് ഓഫായിട്ടാണ് രാവിലെ പോകുന്നത്. അച്ഛനാണെങ്കിൽ യൂണിഫോമൊക്കെ ഇട്ട് നിൽക്കുന്ന ഫോട്ടോയൊക്കെ ഒന്ന് എടുത്ത് എടുക്കുമായിരുന്നു. അങ്ങനെ കൊച്ചു പോയി. ഞങ്ങൾ രണ്ടുപേരും കാപ്പി കുടിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് അച്ചിങ്ങാ പയർ, ഈ നീളമുള്ള പയറിന് ഞങ്ങൾ അച്ചിങ്ങാ പയറെന്നാണ് പറയുന്നത്, അത് അരി അരിഞ്ഞ് തോരൻ വെക്കാനായിട്ട് അരിയുമായിരുന്നു. അപ്പോഴാണ് ഞാൻ ദാണ്ടെ ഏട്ടനിരുന്ന് ന്യൂസ് കാണുന്ന കണ്ടുകൊണ്ട് ഓടി ഞാനും വന്ന്. പാവം ആ അർജുൻ എന്ന് പറയുന്ന പയ്യനെ കാണാതെ പോയിട്ട് ഇന്ന് എട്ട് ദിവസം കഴിഞ്ഞല്ലേ. പാവം എൻ്റെ ദൈവമേ, അവരുടെ വീട്ടുകാരെങ്ങനെ സഹിക്കുന്നു. ഞാനും കുറച്ച് നേരം ഏട്ടൻ്റെ കൂടെ അവിടെ പോയിരുന്ന് ആ ന്യൂസും ഒക്കെ കണ്ട് അയ്യോ കഷ്ടം തോന്നി. ദൈവമേ, എനിക്കതൊക്കെ ഒന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എങ്ങനെയായി ദൈവമേ, അതിനെ കിട്ടിയാൽ മതിയായിരുന്നു പാവം. അങ്ങനെ കുറേ നേരം ന്യൂസും കണ്ട് അവിടുന്ന് ഞാൻ വീണ്ടും വന്ന് നിന്ന് അച്ചിങ്ങാ പയർ അരിയുക. പിന്നെ ദാ കുറച്ച് കൊച്ചുള്ളി വാങ്ങിച്ചു. അപ്പം ഞാൻ ഈ കൊച്ചുള്ളിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ, ഇന്നാൾ ഞാൻ കാണിച്ചില്ലേ വെളുത്തുള്ളി വാങ്ങിച്ചാൽ ഞാൻ എല്ലാം അടത്തി പെറുക്കി വൃത്തിയാക്കിയിടും. അതേപോലെ തന്നെയാണ് കൊച്ചുള്ളി വാങ്ങിച്ചാലും എനിക്കതൊക്കെ ഒരു ശീലമാണ്. ഞാൻ കൊച്ചുള്ളി മുറത്തിലിട്ട് അതിൻ്റെ ചപ്പൊക്കെ കളഞ്ഞ് കണ്ടോ നല്ല വൃത്തിയാക്കിയേ ഇടത്തുള്ളൂ. അപ്പം നമുക്ക് എപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കും. പിന്നെ ആവോലിക്കുറിച്ചി എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ ഈ മീനിന്. അതാ ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഇച്ചിരി പഴുത്ത മീനായിരുന്നു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞേച്ച് ഞാൻ മീൻ വെട്ടാൻ വെളിയിലോട്ടിറങ്ങി. അപ്പം വെളിയിലിരുന്ന് മീൻ വെട്ടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ആ സമയത്തില്ലേ എൻ്റെ കയ്യിലെന്തോ ഒന്ന് കുത്തി. അയ്യോ എന്തൊരു വേദനയായിരുന്നെന്നറിയാമോ. ഞാനെന്നാ ആ ഇരിക്കുന്നിടത്തൊന്നും ഒന്നും എന്നെ കടിക്കുന്നതായിട്ടോ ഒന്നും ഞാൻ കണ്ടുമില്ല. പക്ഷേ എനിക്കാണെങ്കിൽ കൈ പുകഞ്ഞിട്ട് വയ്യായിരുന്നു. ഇതാ ഞാൻ പറഞ്ഞ ആവോലിക്കുറിച്ചിയെന്ന് കണ്ടോ. ഈ മീനിനെ നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ, നമുക്കൊന്നറിയാമല്ലോ. ദേ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കയ്യിലെന്തോ കുത്തിയെന്ന്. അപ്പം ഞാനില്ലേ കൈ പുകഞ്ഞിട്ടെനിക്ക് പുകച്ചിലാണോ കഴയ്ക്കുന്ന അരയ്ക്കുന്ന വേദനയാണോ എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. ഞാനപ്പോൾ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞ് ഒന്ന് ചൊറിഞ്ഞ് തരാൻ പറഞ്ഞിട്ട് ചൊറിഞ്ഞിട്ടെനിക്ക് പറ്റുന്നില്ല. എന്താ എൻ്റെ കാലേലും കുത്തി, എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അപ്പം ഈ നമ്മുടെ ആക്സ് ഓയിലില്ലേ, അതിന് ഭയങ്കര പുകച്ചിലുള്ളതല്ലേ, അത് ഇച്ചിരി തേച്ച് കൊടുത്തേ. അത് തേച്ചപ്പോഴത്തേനും എനിക്ക് ഒന്നും അതിൻ്റെ പുകച്ചിൽ അറിയുന്നേ ഇല്ല. അപ്പം ഞാൻ പറഞ്ഞ് അയ്യോ ഇത് കൊള്ളാത്ത സാധനമായിരിക്കുമെന്ന്. പക്ഷേ ഏട്ടൻ്റെ കാലേൽ കയ്യേൽ ഇച്ചിരി തൂത്തപ്പോഴേ ഭയങ്കരമായിട്ട് പുകയുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറയുമായിരുന്നു, അയ്യോ ഇതിന് പുകച്ചിലുള്ളതാ, പക്ഷേ ഇതിൻ്റെ കടി അല്ലെ കുത്തൽ കൊണ്ടത് കൊണ്ടായിരിക്കും ആ പുകച്ചിലറിയാത്തതെന്ന്. എന്തുവാ എൻ്റെ കയ്യെ കടിച്ചതെന്ന് ഞാൻ കണ്ടതേയില്ല. പക്ഷേ നിങ്ങളൊന്ന് കാണണമായിരുന്നു, ഇങ്ങനെ വീർത്ത് നീര് വെച്ച പോലെ അങ്ങ് വന്നു. ഇടത്തെ കൈയുടെ കൈമുട്ടിന് മൂന്നിടത്ത് അങ്ങ് കുത്തി, ഈ വലത്തെ കയ്യിൽ ഒരിടത്തേ ഉള്ളൂ, പിന്നെ വലത്തെ കാലേലും കുത്തി. എന്തുവാണോ ഇനി വിഷമുള്ള വല്ല ഈച്ചയാണോ എന്തോ ആണോ ആർക്കറിയാം. ആ പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. നെത്തോലിയില്ലേ, ചൂട, ചൂടയെന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. ഇത് ഞങ്ങളുടെ ചേച്ചി, ഏട്ടൻ്റെ പെങ്ങളെ മിനിഞ്ഞാന്ന് കണ്ടില്ലേ, പുള്ളിക്കാരി ഒരു പ്രാവശ്യം വന്നപ്പോൾ ഈ നെത്തോലി അച്ചാറിട്ട് കൊണ്ടുവന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ നെത്തോലി അച്ചാർ കൂട്ടുന്നത്. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് റെസിപ്പിയൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വെച്ചിട്ട് ഞാനൊന്ന് ഉണ്ടാക്കണമെന്ന് കരുതി ചൂടയൊക്കെ നേരത്തെ മേടിച്ച് വെട്ടിയെല്ലാം ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതൊന്ന് ചെയ്യാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പം അതിനായിട്ട് ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടിയും നല്ല എരിവുള്ള മുളക് പൊടിയില്ലേ, ഈ പാണ്ടിമുളകിൻ്റെ പൊടി, അതും ഇച്ചിരി വിനിഗറും കൂടെ മിക്സ് ചെയ്ത് ഉപ്പും കൂടെ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ ആ നെത്തോലിക്കകത്തെല്ലാം പുരട്ടി വെച്ചു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചൊക്കെ വെച്ചു. അപ്പോൾ ആ സമയം കൊണ്ട് ഏട്ടൻ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് ഏട്ടൻ വന്നിട്ട് ഫ്രിഡ്ജിനകത്തിലെ സാധനങ്ങളെല്ലാം അങ്ങ് പുറത്തിറക്കി വെച്ചു. ഞാൻ ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട്. ഇവിടെ ഞാൻ നേരത്തെയും പറഞ്ഞില്ലേ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ പണിയും ചെയ്യും കേട്ടോ. അങ്ങനെ ഒരാൾക്ക് ഒരാൾക്ക് ഇന്ന ജോലി അങ്ങനെയൊന്നുമില്ല. ചേട്ടൻ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ എനിക്കെല്ലാം സഹായിക്കും. ഞാൻ നേരത്തെയും പറഞ്ഞില്ലേ, എൻ്റെ ഏട്ടൻ എല്ലാ ജോലിയും എന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന്. കണ്ടോ, ഞാനാണ് ഈ ഫ്രീസറിനകത്ത് ആ പയറ്, തോമര ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കുന്നത്. അതെന്താണെന്നറിയാവോ, ഒരു പ്രാവശ്യം കടയിലെ ആ ചേട്ടൻ തന്നെ പറഞ്ഞതാണ്, ഞാൻ ഈ ഡപ്പയിലൊക്കെ ഇട്ട് വെക്കുമ്പം പെട്ടെന്ന് അങ്ങ് ചെള്ളും ഒക്കെ കയറുന്നു. അങ്ങനെ ഇപ്പം ഫ്രീസറിൽ വെച്ചണക്ക മുതൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ദാ ഞാൻ അച്ചാറിടാൻ തുടങ്ങുവാണ്. ഞാൻ പിന്നെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അപ്പോൾ ആ ചൂട അതിനകത്തോട്ടിട്ടങ്ങ് വറുത്ത് കോരണം നല്ലതുപോലെ. അപ്പം ആണ്ട് അങ്ങോട്ട് ഇട്ടപ്പം നോക്കിയപ്പോഴല്ലേ ദേ സ്റ്റൗവിൻ്റെ ആണ്ട് ആ സ്റ്റാൻഡുണ്ടല്ലോ നമ്മൾ പാത്രം വെക്കുന്നത്, അതിൻ്റെ ഒരു കാലങ്ങ് ഒടിഞ്ഞു പോയി. ഇച്ചിരി പന്നലായിരുന്നു ഈ സ്റ്റൗവ്. സ്റ്റൗ പുതിയതാണ്, പക്ഷേ അതിൻ്റെ ആ സാധനം അത്ര, ആ വളയം പോലത്തേത് അത്ര നല്ലതല്ല. പിന്നെ ഞാൻ അപ്പുറത്തിരുന്നതെടുത്ത് ഇപ്പുറത്തോട്ട് മാറ്റി വെച്ചേച്ച് ആ ചൂടമീൻ നല്ല ഉപ്പേരി പോലെ നമ്മൾ വറുത്ത് കോരിയെടുക്കണം, എന്നാലേ അത് ചീത്തയാവാതിരിക്കത്തുള്ളേ. അപ്പം അതിന് ചേർക്കാനായിട്ടുള്ള മസാല ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് എടുക്കുന്നത്. ഈ ചൂട ഇങ്ങനെ ഈ ചെറുതാ സാധനമെങ്കിലും അതേൽ ഈ എരിയൊക്കെ ഒന്ന് പിടിക്കണ്ടേ. അതിന് പാണ്ടിമുളകിൻ്റെ പൊടി ഞാൻ രണ്ടര സ്പൂണും നല്ല കാശ്മീരി ചില്ലി ഒരു സ്പൂണും അങ്ങനെ എടുത്തത്. പിന്നെ ഉലുവാപ്പൊടി കണ്ടോ, ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ നിറവ്യത്യാസം നോക്ക്. നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച പൊടിയാണ്. ഞാൻ മുളക് പൊടിയുടെയൊക്കെ മുളക് പൊടി ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ ഒരു വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്, അത് ചാനലിൽ കിടപ്പുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കയറി കാണണേ. പിന്നെന്താ, പിന്നെ ഞാൻ ആ പയറരിഞ്ഞതെല്ലാം എന്താ അരപ്പൊക്കെ ഇട്ട് അതും അപ്പുറത്തെ സൈഡിൽ ഒരു പരുവത്തിന് ആ ഇതിൻ്റെ ആ റിങ് പോയതല്ലേ, അതേലോട്ട് പതുക്കെ ഇങ്ങനെ വെച്ചിട്ട് വലിയ ബലം കൊടുക്കാതെ ഇളക്കി. ഏട്ടൻ പറഞ്ഞ അതൊരെണ്ണം മാറി വാങ്ങിച്ചുകൊണ്ട് വരാം, ഇവിടെ ഇപ്പം സ്പെയറൊക്കെ കിട്ടുമല്ലോ വാങ്ങിക്കാൻ കടയിൽ. അവിടെ കണ്ടോ ചീനിച്ചട്ടി ഇരുന്ന് ആടുന്നു. അങ്ങനെ നമ്മുടെ നത്തോലിയെല്ലാം നല്ലപോലെ മൂത്തു കണ്ടോ, ഉപ്പേരി പോലെ. അങ്ങോട്ടിട്ടതിൻ്റെ നാലിലൊന്നില്ല കണ്ടോ വറുത്ത് കോരിയപ്പോഴത്തേനും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത്ര അറിയത്തില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ഇടുന്നത്. പക്ഷേ ചേച്ചി ഉണ്ടാക്കിക്കൊണ്ട് വന്നതുണ്ടല്ലോ, നല്ല ടേസ്റ്റായിരുന്നു. അത് കൊണ്ടുവന്നത് എനിക്ക് തോന്നുന്നു മുക്കാലും ഞാനാണ് കഴിച്ചത്. അങ്ങനെ കണ്ടോ കണ്ടോ വറുത്ത് കോരി ഇച്ചിരിയേ ഉള്ളൂ. പിന്നെ ആ എണ്ണയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ മൂത്ത് കിട്ടണം കേട്ടോ. ആ പച്ചമണമൊക്കെ മാറി നല്ലതുപോലെ മൂക്കണം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും അതിനകത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. അപ്പോഴേ ഞാനോർത്ത് ഈ ഫോണ് സ്റ്റാൻഡിൽ ഇങ്ങനെ ട്രൈപോഡിൽ വെച്ചുകൊണ്ടിരുന്നപ്പം ഞാനോർത്ത് ഇത് ഓണാണെന്ന് കരുതി ഇരിക്കുമായിരുന്നു കേട്ടോ. ഞാൻ മസാലപ്പൊടിയൊക്കെ അതിൻ്റെ സമയമായപ്പോൾ അങ്ങ് ചേർത്ത് കൊടുത്തു. പക്ഷേ ഞാനതെല്ലാം കഴിഞ്ഞിട്ടേ കുറച്ച് കഴിഞ്ഞിങ്ങനെ നോക്കുമ്പോൾ എന്താ ഫോൺ ഓണല്ലായിരുന്നു, ഓഫായിട്ടിരിക്കുമായിരുന്നു. പിന്നെ ചേ മസാലപ്പൊടിയൊക്കെ എടുത്തതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, എരിവുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും മാത്രം, പിന്നെ ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്ത്, അല്ലാതെ പ്രത്യേകിച്ച് ഞാനൊന്നും അതിനകത്ത് ചേർത്തൊന്നുമില്ല. അങ്ങനെ ഫോൺ ഓഫായി പോയത് കൊണ്ട് പൊടികൾ ചേർക്കുന്നത് എനിക്ക് കാണിക്കാൻ കാണിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. പക്ഷേ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ദിവസം കഴിഞ്ഞാലേ അത് നല്ല ടേസ്റ്റായിട്ട് വരത്തുള്ളൂ. ആ അങ്ങനെ ദാ അപ്പം ആ ആദ്യമേ നമ്മൾ ആ മീനിൻ്റെ വറുത്ത് കോരിയ പൊടി വരെ ഇങ്ങ് കോരി മാറ്റണം കേട്ടോ, ഇല്ലെങ്കിൽ എണ്ണ കരിഞ്ഞു പോവേ. ഇതിപ്പോൾ ഞാൻ അതിനകത്ത് നിന്നെല്ലാം ഇങ്ങ് കോരി മാറ്റിയായിരുന്നു, അല്ലെങ്കിൽ എല്ലാം കൂടെ കരിഞ്ഞു പോയാലോ എന്ന്. ഇതാ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ വീഡിയോ ഓഫായി പോയി. പിന്നെ ദാ പൊടികളെല്ലാം ചേർത്തു ഇളക്കി.
മിക്സ് ചെയ്തെല്ലാം വെച്ചിരിക്കുവാണ്. ഞങ്ങൾ ശക്കല ഉച്ചയ്ക്ക് എടുത്ത് നോക്കിയായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, നല്ല നല്ല ഉപ്പും പുളിയും ഒക്കെ പാകത്തിനുണ്ട്. ആ വിനീഗറും കൂടെ ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. പിന്നെ ഞങ്ങളുടെ ഉച്ചക്കത്തെ കറികൾ കണ്ടോ, അച്ചിങ്ങ പയർ തോരന്, പിന്നെ ആവോലി മീൻ വറുത്തു. അത് ഞാൻ കറിയൊന്നും വെച്ചില്ല, വറുത്തതേ ഉള്ളൂ. പിന്നെ അയില ഇരിപ്പുണ്ടായിരുന്നു വെട്ടിയത്. ഫ്രിഡ്ജ് അങ്ങ് വൃത്തിയാക്കിയോണ്ട് അതെല്ലാം ഇനി പുറത്തെടുത്ത് അയില കൂട്ടാൻ വെച്ചു. പിന്നെ ദാ നമ്മുടെ നെത്തോലി അച്ചാറ് ഇതിനിയും കുപ്പിയിലാക്കി വെക്കണം. അങ്ങനെ അതുണ്ട്. പിന്നെ രാവിലത്തെ സാമ്പാർ ബാക്കി ഇരിപ്പുണ്ട് ഞങ്ങൾക്ക് കഴിക്കാനായിട്ട്. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ ഞാനും ഏട്ടനും മാത്രമല്ലേ ഉള്ളൂ. കണ്ടോ, ചോറും ഇന്നലത്തേതായിരുന്നു, അത് ഞാൻ തിളപ്പിച്ച് അടച്ചിട്ടിട്ട് എടുത്ത് വെച്ചിരിക്കുവാണ്. പിന്നെ ബാക്കി വന്ന ആവോലി മീൻ ഞാൻ അരപ്പൊക്കെ പുരട്ടി വെച്ചേക്കുവാണ് നാളെ വറക്കാനായിട്ട്. അങ്ങനെ ഏട്ടന് പിന്നെ ഫ്രിഡ്ജിൻ്റെ ഇതെല്ലാം ബാക്കി തുടച്ച് വൃത്തിയാക്കിയൊക്കെ വെക്കുവാണ്. നിങ്ങൾ ഇത് കാണുന്ന നിങ്ങളും വീട്ടിൽ ഭാര്യ ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഭാര്യമാരെ സഹായിക്കാൻ മറ ഒരു മടിയും കാണിക്കരുത് കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ജോലികൾ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതെല്ലാവർക്കും ഒരു സന്തോഷമായിരിക്കും. കാരണം നമ്മൾ ഒരാൾ മാത്രം കിടന്ന് ജോലി ചെയ്യുമ്പോഴേ അത് പിന്നെ ഒരു വിഷമമായിട്ട് വരണ്ട. കണ്ടോ ഞങ്ങളുടെ അടുക്കളയൊക്കെ കണ്ടോ. കിച്ചണിൻ്റെ മുകളിലത്തെ ആ ഷെയ്ഡെല്ലാം ഞങ്ങൾ നല്ലതായിട്ട് കവർ ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ അതിനകത്തിൽ പെറുക്കിയിടാം. ആ പിന്നെ ഒരു കാര്യം കണ്ടോ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഉർവശി ചേച്ചി പറഞ്ഞ പോലെ വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ ഇടയിൽ എന്നെപ്പോലുള്ള ചെറിയ യൂട്യൂബേഴ്സിനെ മുക്കിക്കളയരുതേന്ന്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നെപ്പോലുള്ള ഒരു ചെറിയ വീട്ടമ്മയെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പ്ലീസ് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ജോലിയൊക്കെ നടക്കട്ടെ. വീണ്ടും നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും thank you. Bye bye.